ഭയങ്കര രസമുള്ള ഒരു വികാരമാണ്. രസം എന്ന് പറഞ്ഞാൽ നമുക്ക് അനുഭവിക്കുന്നവർക്കല്ല, കാണുന്നവർക്ക് അല്ല. സ്റ്റിൽ അതൊരു എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു വേണു നാഗവള്ളി.
ആ
എനിക്ക് എന്നെ ഇപ്പോഴത്തെ കാലത്ത് വേണു നാഗവള്ളി എന്ന് വിളിച്ചിരുന്നൊരു സമയം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ പുള്ളി.
ആ നഷ്ടബോധം.
പുള്ളി ഭയങ്കര സാഡ്നെസ്സിനും ഒരു ഒരു ഭയങ്കര ഡെപ്തുള്ള സാഡ്നെസ്സിനും ഭയങ്കര ഒരു ബ്യൂട്ടി ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
ആ സത്യം. കരിയറിൽ തന്നെ ടോവിചേട്ടന് ഒരു വലിയ ബ്രേക്ക് തന്നൊരു സിനിമയാണ് പിന്നെ ആ ക്യാരക്ടറാണ് അപ്പു.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എൻ്റെ ഒരു സഹനടനമൊക്കെ ആയിട്ട് അഭിനയിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തു നിന്ന് ഒരു സിനിമയിൽ സഹനടനായിട്ട് അഭിനയിച്ചതിന് ശേഷം എന്നെ നായകവേഷങ്ങൾ തേടിയെത്തിയെങ്കിൽ അത് ഇതാണ് എന്നിൻ്റെ മൊയ്തീനിലെ.
അപ്പു കാരണമാണ്.
അതുമാത്രമല്ല, ആ സിനിമയിൽ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതിനകത്ത് ഫസ്റ്റ് പാർട്ടിന് വേണ്ടിയിട്ട് അപ്പോൾ ഒരു ഇരുപത്തിരണ്ട് വയസ്സും നാല്പത്തിരണ്ട് വയസ്സും ഒരുപോലെ തോന്നിപ്പിക്കണമായിരുന്നു.
ഉം ഉം
അപ്പോൾ അത് ലീനാവുക എന്നുള്ളതാണ് ആദ്യം ചെയ്യുന്നത്. അല്ലാണ്ട് നമുക്ക് അത്രയും ഇരുപത്തിരണ്ട് വയസ്സ്.
ചെയ്യേണ്ടത്.
അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വർക്കൗട്ടും പിന്നെ ഒരു ഫുട്ബോളറും ഒക്കെയാണ് ഈ ക്യാരക്ടർ.
ഉം ഉം
അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് ലീനാവാൻ വേണ്ടിയിട്ട് അന്ന് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അവിടെ നിന്ന് മുതൽ തുടങ്ങിയതല്ലേ ക്യാരക്ടറിന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ട്?
ആ ഞാൻ വർക്കൗട്ട് ഞാനൊരു പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ മുതൽ വർക്കൗട്ട് ചെയ്യുന്ന ആളാണ്. പക്ഷെ ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ശരീരത്തിനെ പറ്റിയും നമ്മുടെ ശരീരത്തിലെ ബയോകെമിക്കൽ റിയാക്ഷൻസിനെ പറ്റിയും. അപ്പോൾ അത് കുറച്ചുകൂടി എളുപ്പമായി എളുപ്പമായി വരും നമ്മൾ കൂടുതലും പഠിക്കുന്നതനുസരിച്ച്.
ആ
പിന്നെ അതിനകത്ത് ഭാഷ കുറച്ച് ഉണ്ടായിരുന്നു.
ഞാൻ ആ
അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് അന്നൊരു സുനിൽ നാഗമ്പാറ എന്ന് പറഞ്ഞിട്ട് അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിന്റെ കൂട്ടത്തിൽ ഒരാളുണ്ടായിരുന്നു.
ആ കാര്യം നമ്മളുടെ ഒരു സംസാര ഭാഷ അല്ലല്ലോ അത്.
പുള്ളി ഭയങ്കര അല്ല. പിന്നെ അതിനകത്ത് ഞാൻ എഴുത്തുകൾ എഴുതുന്നത്, അപ്പൊ അത് പഴയ ലിപി വേണം.
ആ
അപ്പൊ പഴയ ലിപിയൊക്കെ അന്ന് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. പഴയ ലിപി ഫുൾ പഠിക്കുക എന്നുള്ളതല്ല, പക്ഷെ ഞാൻ എഴുതാൻ പോകുന്ന ആ കോണ്ടന്റ് എന്താണോ അത് മുഴുവൻ പഴയ ലിപിയിൽ എഴുതി പഠിച്ചിട്ടാണ് ആ എഴുതുന്ന സീക്വൻസുകളൊക്കെ ചെയ്തിട്ടുള്ളത്.
ആ
എൻ്റെ കല്യാണം ആ സമയത്തായിരുന്നു.
ആ, അതിനിടയ്ക്കായിരുന്നു ആ ലുക്കിലാണ് ഇന്നും കല്യാണ ഫോട്ടോ ഉള്ളത്.
അത് നല്ലതല്ലേ?
നല്ലതാണ്, അപ്പോഴത്തെ ലുക്കിലാണ് കല്യാണ ഫോട്ടോ.
അപ്പൊ എന്റെ എന്റെ കല്യാണ ഫോട്ടോ, എന്റെ അപ്പന്റെ കല്യാണ ഫോട്ടോ, അതായത് എന്റെയും ഭാര്യയുടെയും കല്യാണ ഫോട്ടോ, എന്റെ അപ്പന്റെ അമ്മയുടെയും കല്യാണ ഫോട്ടോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ സിക്സ്റ്റീസിലാണ് നിൽക്കുന്നത്, ഇവര് എയ്റ്റീസിലെങ്കിലും ആയിട്ടുണ്ട്.
ആ സിക്സ്റ്റീസിലെ അപ്പുവായിട്ടാണ് അവിടെ ആ ഫോട്ടോയ്ക്കൊക്കെ.
പരമാവധി എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ മുടി വളർത്തണമെങ്കിൽ വളർത്തിയിട്ട് അഭിനയിക്കുക, മീശ വെക്കണമെങ്കിൽ വെച്ചിട്ട് അഭിനയിക്കുക, പഠിക്കണമെങ്കിൽ പഠിച്ചിട്ട്. അത് അതല്ലാതെ എനിക്ക് എനിക്ക് അത്ര എന്താ പറയുക കംഫർട്ടബിൾ അല്ല ഞാൻ ഈ ഒട്ടിപ്പോ പരിപാടികളിലോ അല്ലെങ്കിൽ വിഗ് വെക്കുന്നതിലൊന്നും ഞാൻ അത്രയ്ക്കും കംഫർട്ടബിൾ അല്ല.
ആ ആ
ഞാൻ പരമാവധി വെച്ചിട്ടില്ല എന്നല്ല, പക്ഷെ ഞാൻ പരമാവധി ശ്രമിക്കുക റിയൽ ആയിട്ട് തന്നെ.
അല്ല ആ ശ്രമിക്കാം.
കാര്യം വെച്ചാൽ രാവിലെ എഴുന്നേറ്റ് കണ്ണാടി നോക്കുമ്പോഴേ നമ്മൾ ഓക്കെ ക്യാരക്ടറാണ്.
ആ
അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കണ്ണാടി നോക്കി പല്ലേക്കുമ്പോൾ അത് ആ ക്യാരക്ടറാണ് പല്ലേക്കുന്നത്, tovinothomas അല്ല എന്ന് മനസ്സിലാക്കുക.
എനിക്കത് അതായത് മറ്റേ കളയിലെ ക്യാരക്ടറായിട്ട് രാവിലെ ഹോട്ടലിലായിരുന്നു താമസം, രാവിലെ എഴുന്നേറ്റ് പല്ലേക്കെ ഫുൾ അങ്ങനത്തെ താടി ഓക്കെ സെറ്റ് അങ്ങനെ തന്നെ ഇറങ്ങി പോവാ.
ആ അതെ അതെ അതെ. അപ്പൊ അങ്ങനെ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ രഞ്ജിത്തേട്ടൻ, രഞ്ജിത്ത് അമ്പാടി, ഞാൻ രഞ്ജിത്തിന്റെ അടുത്ത് ചോദിച്ചു, ചേട്ടാ ഒരു ചെറിയ നമുക്ക് താടി പോലെ എന്തെങ്കിലും ആണെങ്കിലോ, അപ്പൊ താടി ചെയ്യുമ്പോൾ വയസ്സാകുമ്പോഴത്തേക്കും നമുക്ക് താടി ഇത്തിരി നരയൊക്കെ വന്നാൽ പോരെ, ചെറുപ്പത്തിൽ അന്ധകാലത്തും താടി വെച്ചിരുന്ന ആൾക്കാരുണ്ടാവുമല്ലോ.
ന്യൂട്രലായിട്ട് പിടിച്ചാ. ആ ഉണ്ട് ഉണ്ട്
ഇല്ലടാ ഇതിപ്പോ ഷൂട്ട് തരൂലേ? അല്ല കല്യാണമാണ്, ആകെ മൂന്ന് മാസം കഴിഞ്ഞിട്ടല്ലേ, കുഴപ്പമുണ്ടാവില്ലല്ലേ, കുഴപ്പമുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ രൂപത്തിൽ ഇത്രയും വലിയ കൃതാവ്.
കഴിഞ്ഞിട്ടല്ലേ, ഇഷ്ടം പോലെ സമയല്ലേ. ആ മൂന്ന് മാസം കഴിഞ്ഞു, നാല് മാസം കഴിഞ്ഞു, കല്യാണം വന്ന് പോയി.
എനിക്ക് വേണമെങ്കിൽ അത് ഷേവ് ചെയ്തിട്ട് തിരിച്ചു ചെല്ലുന്ന സമയത്ത് ഒട്ടിപ്പ് വെക്കാം. പക്ഷെ അന്നെന്ന് വെച്ചാൽ ഞാൻ കമ്പാരിറ്റീവ്ലി പുതിയ ആളാണ്.
ഉം അതെ.
അപ്പൊ ഈ ഇതിങ്ങനെ ഒട്ടിച്ച് ഇപ്പൊ എനിക്കറിയാം ഒട്ടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ലിപ് മൂവ്മെന്റ് ഒട്ടിപ്പോ അറിയാതെ ചെയ്യണമെന്ന് ഇപ്പൊ എനിക്കറിയാം. അന്ന് എനിക്ക് അതുപോലും അറിയില്ല.
ആ ആ ആ ആ അതെ.
ഒട്ടിച്ചു കഴിഞ്ഞാൽ ഒന്ന് റെസ്ട്രിക്റ്റഡ് ആവും.
പിന്നെ അതിനെപ്പറ്റി കോൺഷ്യസ് ആവാൻ സാധ്യതയുണ്ട്.
അപ്പൊ എനിക്ക് നമ്മുടെ വിജയരാഘവൻ ചേട്ടനാണ് എനിക്കത് പറഞ്ഞു തന്നത്, ഈ സാധനം എങ്ങനെ ഇത് ഒട്ടിച്ചു കഴിഞ്ഞിട്ട് ഇമ്മീഡിയറ്റ്ലി നമ്മളത് മുഖത്ത് കൊണ്ട് ചെയ്യേണ്ട എക്സസൈസസും സോ that ഈ സാധനം ഇങ്ങനെ ഭയങ്കര ഫ്ലെക്സിബിൾ ആവും.
ആ
അപ്പൊ അപ്പൊ നമുക്കത് വെച്ചിട്ട് പുള്ളി അതൊക്കെ അതിന്റെയൊക്കെ ആശാനാണ്.
അതൊക്കെ ഉണ്ടല്ലേ. ആ പെട്ടെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെ.
അപ്പൊ അങ്ങനെയൊക്കെ
ആ.
അപ്പൊ അന്ന് എനിക്ക് അതിനൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല. അത് കാരണം കൊണ്ടാണ് ഞാൻ അന്ന് ആ മീശ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തത്.